ഇത് kumbhmela യിലെ സംഗം ഘാട്ട് നമ്പർ 32. അങ്ങനെ ഒരുപാട് ഘാട്ടുകളുണ്ട്. നമുക്ക് ഏത് ഘാട്ടിൽ വേണേൽ പോയിട്ട് മുങ്ങിക്കുളിക്കാം, ഒരു കുഴപ്പമില്ല. ത്രിവേണി സംഗമത്തിൻ്റെ അടുത്തുള്ള ഘാട്ട് തന്നെയാണ് ഇത്. അപ്പം ഇവിടെ ഞാൻ കണ്ടുവരുന്ന കാര്യങ്ങളാണ് നിങ്ങളോട് ഇത് പറയുന്നത്. ഇപ്പം നമുക്ക് കാണാം, ഇവിടെ ഒരുപാട് ആളുണ്ട്. ആളിങ്ങനെ ജനങ്ങൾ തിങ്ങിക്കൂടിയിരിക്കുക. ഒന്നാമത് അടിസ്ഥാന സൗകര്യങ്ങൾ ആക്കിയിട്ടുണ്ട്, ആക്കിയിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. എന്നാലും ഇത്രയും ജനങ്ങൾ വരുന്ന സ്ഥിതിക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ കുറച്ചും കൂടെ ആക്കണമായിരുന്നു. കാരണം ലേഡീസിന് പ്രത്യേകിച്ച് ഈ കുളിക്കുന്ന സ്ഥലങ്ങളിൽ പ്രൈവസി ഇല്ല. ഒന്നാമത് പ്രൈവസി എന്ന് പറയുമ്പോൾ നമുക്ക് കുളിക്കാൻ പോയി മുങ്ങി കുളിക്കാനല്ല പ്രൈവസി ഉണ്ട്, പക്ഷേ വസ്ത്രം മാറ്റാനും അത് കുളിച്ചു കഴിഞ്ഞ് നനഞ്ഞു വന്നു കഴിഞ്ഞാൽ അത് തിരിച്ചു മാറ്റാനൊന്നും ഇല്ല, ഒരു സൗകര്യമില്ല. ആളെ ഇടയിൽ തന്നെ, പബ്ലിക്കിൻ്റെ ഇടയിൽ തന്നെ നിന്നും കൊണ്ടാണ് ലേഡീസ് വസ്ത്രം മാറ്റുന്നത്. ആണുങ്ങൾ വസ്ത്രം മാറ്റുന്നുണ്ട്, അത് നമ്മൾ ഇന്ത്യയിൽ കോമൺ ആണ്. നമ്മൾ പുറമേന്ന് വസ്ത്രം മാറ്റുന്നുണ്ട്, പിന്നെ ഷർട്ട് ഇടാണ്ട് നടക്കുന്നുണ്ട്. പക്ഷേ ലേഡീസിനെ സംബന്ധിച്ചിടത്തോളം അവർക്കും ഒരു നാണം ഉണ്ടാവും. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഒന്ന് ശ്രദ്ധിക്കണമായിരുന്നു. എല്ലാവരും മുന്നേ തന്നെ മാറ്റുന്നത്. പിന്നെ ഇത്രയും ക്രൗഡാവുമ്പം കുറേ ആരും ശ്രദ്ധിക്കൂല. ചില ആൾക്കാരെല്ലാം ശ്രദ്ധിക്കും, വീഡിയോ എടുത്ത് ഇങ്ങനെ പോവും. അത് മറ്റൊരു രീതിയിൽ ദുരുപയോഗപ്പെടുത്തുന്നുണ്ട് പിന്നെ സോഷ്യൽ മീഡിയയിലെല്ലാം. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്നും കൂടെ നന്നാക്കണമായിരുന്നു. ചെറിയ ക്യാബിനുകളുണ്ട്, പക്ഷെ അത് എണ്ണത്തിൽ മാത്രമേ ഇല്ലൂ. ഞാനിപ്പോൾ ഈ നിൽക്കുന്ന ഘാട്ടിൻ്റെ അടുത്തൊരു നിങ്ങൾക്ക് കാണാം, അവിടെ ഒരു മേൽക്കൂര, ഒരു ചെറിയ റൂഫ് പോലെ സൈഡിൽ ലെഫ്റ്റിലെല്ലാം. ഇത്രയും ആൾ വരുന്ന സ്ഥലത്ത് അവിടെ ഒരു മൂന്നോ നാലോ ചേഞ്ച് ചെയ്യുന്ന ക്യാബിൻ മാത്രമേ ഇല്ല ലേഡീസിന്. അതിലും ചിലതിൽ ചില ആൾക്കാർ വൃത്തികേടാക്കി വെച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ബേസിക്കായിട്ട് ടോയ്ലറ്റ് വരെ അവിടെ പോയി വൃത്തികേടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനത്തെ ചില കയറാൻ പറ്റാത്ത ചിലതിന് വാതിലില്ല, പൊട്ടിയിട്ടുണ്ട് ജനങ്ങളെ തിക്കും തിരക്കും കൊണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ജനറൽ പബ്ലിക് വരുന്ന സ്ഥലത്ത് ഒന്നും കൂടെ മെച്ചപ്പെടുത്തണമായിരുന്നെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഇത് ഘാട്ട് നമ്പർ 32, ത്രിവേണി സംഗമത്തിൻ്റെ അടുത്ത് വരുന്ന ഘാട്ടാണ്. അപ്പോൾ ഈ കാഴ്ചകൾ നിങ്ങളതിൽ എത്തിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെയുള്ള വീഡിയോസ്. ഇനി ഇത് Part 1 ആണ്. അടുത്ത വീഡിയോസിൻ്റെ പിന്നാലെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. കാണുക, സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക, ലൈക്ക് ചെയ്യുക.